കൊണ്ടിരിക്കുന്നത്. മറ്റവർക്കും ആ വിധത്തിൽ സമാധാനം തന്നെയാണ്. പക്ഷേ ആ ആഭ്യന്തര പ്രശ്നങ്ങൾ കൂടുമ്പോൾ അങ്ങനെ സമാധാനത്തിക്കാൻ ആർക്കും പറ്റില്ല. ഈ നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ രണ്ടു കൂട്ടരും മുഖ്യ എതിരാളികളായ വഹാബികളെ ആക്രമിക്കുന്നത് പോയിട്ട് പ്രതിരോധിക്കാൻ പോലും സമയം കാണുന്നില്ല എന്ന് വിമർശനം ഉന്നയിക്കുന്നവർ സത്യസന്ധമായാണ് ഉന്നയിക്കുന്നത് നമുക്ക് തോന്നുന്നില്ല. സ്വന്തത്തിന്റെ സ്വത്വത്തെ നിലനിർത്താൻ വേണ്ടി ആഭ്യന്തര പ്രശ്നങ്ങൾക്കിടയിൽ പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴും 100-ാം വാർഷികം സമസ്തയുടേത് ആഘോഷിക്കുന്ന തിരക്കിലാണവർ. അത് അന്താരാഷ്ട്ര സമ്മേളനമായിട്ടാണ് അവർ ആഘോഷിക്കുന്നത്. ഈ ആഘോഷത്തിന്റെ ഭാഗമായി നടത്തുന്ന പരിപാടികളിലൊക്കെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെയും അതിന്റെ പാരമ്പര്യ പാതയെയും പാരമ്പര്യ പാത അനുസരിച്ച് ജീവിക്കുന്ന ഉലമാക്കളെയും സമസ്ത നയം അതാണ് എന്നുമൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രസംഗങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. പ്രത്യേകിച്ചും ഉത്തരവാദപ്പെട്ട് അതിന്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ സ്ഥിരം പ്രസംഗമാണത്. പാരമ്പര്യ മഹാന്മാരായ പണ്ഡിതന്മാരും മഹാന്മാരായ പാരമ്പര്യ പണ്ഡിതന്മാർ ഇതാണല്ലോ അദ്ദേഹം സാധാരണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ നിലക്ക് ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആ രീതി പാരമ്പര്യ പണ്ഡിതന്മാരെയും പാരമ്പര്യ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെയും പറയുന്നതാണ്. മാത്രമല്ല, വഹാബിസത്തിന്റെ ജൽപ്പനങ്ങളെയും അബദ്ധവാദങ്ങളെയും സാന്ദർഭികമായി ധാരാളമായി അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ പ്രത്യേകമായി നമ്മൾ അതിനെ എതിർക്കുന്നതായും അത് യുക്തിസഹമല്ലെന്നും പ്രമാണബദ്ധമല്ലെന്നും സ്ഥാപിക്കുന്നതുമായൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ പ്രത്യേകമായി രണ്ട് വിഭാഗങ്ങളും അവർക്കിടയിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളെ പരാമർശിക്കുന്ന ഭാഗമൊഴിച്ചാൽ ബാക്കിയൊക്കെ വഹാബികളെ വിമർശിക്കുന്ന രീതിയിലും പുതിയ പരിഷ്കാരങ്ങളെ ഇല്ലാതാക്കുന്ന രീതിയിലുമുള്ള സംസാരങ്ങളൊക്കെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ നിലയ്ക്ക് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ശബ്ദിക്കുക എന്നത് ഈ 100-ാം വാർഷികത്തിന്റെ പരിപാടികൾ നമ്മൾ കേൾക്കുന്നുണ്ട് എന്നാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വിലയിരുത്തിയിടത്തോളം.